Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേവതിക്ക് പനിയായിട്ട് ഡോക്ടറെ അടുത്ത് കാണിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ നമ്മുടെ സച്ചി. അവിടെ വെച്ചിട്ട് ശ്രുതിയുടെ മകന് ഒരു കാർ ആക്സിഡന്റ് ഉണ്ടായിട്ട് ആംബുലൻസിൽ കൊണ്ടുവരുവാണ്. കണ്ണിന്റെ മുകളിലായിട്ട് ചെറിയ പരിക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവരെ ഡിസ്ചാർജ് ആയിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരുവാണ്. മൂന്നാല് ദിവസം വീട്ടിൽ നിൽക്കട്ടെ എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട്. കാരണം കൃഷിന് അച്ഛമ്മ മാത്രമല്ലേ ഉള്ളൂ, അച്ഛമ്മയ്ക്ക് തനിയെ നോക്കാൻ വേണ്ടി പറ്റില്ല എന്ന് പറയുന്നതുകൊണ്ട് നമ്മുടെ സച്ചി തന്നെയാണ് ഇങ്ങനൊരു തീരുമാനം എടുത്തിട്ട് സച്ചിയും രേവതിയും കൂടി ഹോസ്പിറ്റലിൽ പോയിട്ട് തിരികെ വരുമ്പോൾ കൂടെ ആദ്യം ഉണ്ട് കേട്ടോ. അങ്ങനെ രേവതിയാണ് ആദ്യം മുന്നോട്ട് വരുന്നത്. രേവതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, രവീന്ദ്രൻ പനി എങ്ങനെയുണ്ട് മോളെ എന്നുള്ള കാര്യം. സാധാരണ പനിയാണ്, മരുന്ന് കുടിച്ചാൽ മാറുമെന്നാണ് ഡോക്ടർ പറഞ്ഞതെന്ന് പറയാണ്. രേവതിയാണെങ്കിൽ വന്നിട്ട് കയറാതെ ഇങ്ങനെ പുറകിലേക്ക് നോക്കുന്നത് കാണുമ്പോൾ എന്താ മോളെ സച്ചിയെ നോക്കുകയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അല്ല അച്ഛാ വരൂ അമ്മയെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതിയുടെ അമ്മയാണ് കേട്ടോ വിളിക്കുന്നത്. ശ്രുതി അമ്മയെ കാണുമ്പോൾ ആകെ ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുന്നുണ്ടേ. അവരെ കണ്ട ഉടനെ തന്നെ രവി അമ്മ എങ്ങനെയുണ്ട് സുഖാണോ എന്നൊക്കെ ചോദിച്ചിട്ട് അവരുടെ അടുത്ത് കയറിയിരിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. തുടർന്ന് രേവതിയും അമ്മ വാ എന്ന് പറഞ്ഞിട്ട് ഉള്ളിലേക്ക് കൂട്ടുകയാണേ. അതേസമയം നമ്മുടെ ശ്രുതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ദൈവമേ സത്യമെല്ലാം മനസ്സിലാക്കിയിട്ടാണോ അവര് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. അവരെ കണ്ട ഉടനെ തന്നെ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, ഇത് നമ്മുടെ അച്ഛമ്മേന്റെ അതേ നാട്ടിലുള്ള അവിടെ അടുത്തുള്ളവരല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ, ഞങ്ങള് ഒരു തവണ ശ്രുതിയെ അന്വേഷിച്ച് പോയ സമയത്ത് ഇവരുടെ വീട്ടിലും പോയിട്ടുണ്ടെന്നുള്ള കാര്യം ശ്രുതിയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതി ഇങ്ങനെ പെറുപെറുക്കുന്നുണ്ട് കേട്ടോ, ഇവർക്ക് വേ ഇവൾക്ക് വേറെ പണിയൊന്നുമില്ല, റോട്ടിൽ പോകുന്നവരെയൊക്കെ കൂട്ടിയിട്ട് വീട്ടിലേക്ക് വരും. അപ്പോഴേക്കും സച്ചിയാണെന്നുണ്ടെങ്കിൽ ആദിയെ തോളിൽ ഇങ്ങനെ എടുത്തിട്ട് കൊണ്ടുവരുന്നുണ്ടേ. ആടാ ഇവരെ കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചു എവിടെ പോയി കുഞ്ഞ് എന്നുള്ള കാര്യം, എന്താ ഉറങ്ങിയോ എന്നുള്ള കാര്യം നോക്കിയിട്ട് രവി ഇങ്ങനെ പുറകിലേക്ക് നോക്കുമ്പോഴാണ് ആ കുഞ്ഞിന്റെ കണ്ണിങ്ങനെ കെട്ടിയിട്ടത് കാണുന്നത്. എന്താണ് ആ കുഞ്ഞിന്റെ കണ്ണിൽ ഇത്രയും വലിയൊരു കെട്ടിട്ടിരിക്കുന്നത്? അച്ഛാ ഈ കുഞ്ഞിന് ഒരു ആക്സിഡന്റ് ആയി എന്ന് പറയുമ്പോൾ എന്താടാ നീ പറയുന്നത്? അതെ അച്ഛാ, ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയ സമയത്ത് ഒരു ആംബുലൻസിൽ മോനെയും കൊണ്ടിട്ട് ഇവർ വന്ന് ഇറങ്ങുമായിരുന്നു. ഇവരെ കണ്ടപ്പോൾ ഞങ്ങൾ തന്നെ വല്ലാതെ ഭയന്നു പോയി. ആ കുഞ്ഞ് ആദി നാട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വണ്ടിക്കാരൻ വന്നിട്ട് ഇടിച്ചിട്ട് പോയി. ഈ പാപികളെന്താ ഇങ്ങനെ വണ്ടി ഓടിക്കുന്നത് എന്നുള്ള കാര്യം രവി ചോദിക്കുമ്പോൾ ചിലവര് അച്ഛ അങ്ങനെയാണ് വണ്ടി ഓടിക്കുന്നത്. തുടർന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്, കണ്ണ് മൊത്തത്തിൽ കെട്ടിയിട്ടുണ്ടല്ലോ, കണ്ണിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ലടാ, കണ്ണിന്റെ ഉള്ളിൽ കുഴപ്പമൊന്നുമില്ല, കണ്ണിന്റെ മേലെയാണ്, പക്ഷേ കുഴപ്പമൊന്നുമില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. നാലാമത്തെ ദിവസം മാത്രമേ കണ്ണിന്റെ കെട്ടഴിക്കാൻ വേണ്ടി പറ്റുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ നാല് ദിവസം അവർ നാട്ടിലേക്ക് പോകാനുള്ള ബുദ്ധിമുട്ട് വേണ്ടല്ലോ, ഇവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കൂട്ടിയിട്ട് വന്നതാണ്. ഇത് കേൾക്കുമ്പോൾ ശ്രുതി ഇങ്ങനെ അമ്മയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ടേ. അത് കഴിഞ്ഞ് ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ എന്താ ഇവിടെ തങ്ങാനോ, എന്താടി ഇവിടെ എന്താ ഹോട്ടലാണോ, അല്ലെങ്കിൽ ഇത് ഹോസ്പിറ്റൽ വാർഡാണോ എന്നുള്ള കാര്യം ഒക്കെ ചോദിക്കുമ്പോഴേക്കും രവി ചോദിക്കുന്നുണ്ട്, എന്താ ചന്ദ്രേ നീ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? രവിയേട്ടാ ഇവിടെയുള്ള ആൾക്കാർക്ക് തന്നെ ഇടമില്ല, ഓരോരോ ദിവസം ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ആരൊക്കെയോ വന്നിട്ട് ഇവിടെ തങ്ങണമെന്ന് പറഞ്ഞാ ചന്ദ്രേ വീട്ടിൽ വന്നവരുടെ മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനെയാണോ സംസാരിക്കുക? നിങ്ങൾ തെറ്റായിട്ടൊന്നും വിചാരിക്കരുത് ചേച്ചി എന്ന് പറയാണ് രവി. ഇല്ല കുഴപ്പമില്ല, ഞങ്ങൾ ഹോസ്പിറ്റലിൽ തന്നെ നിൽക്കാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ സച്ചി ഞങ്ങൾ നിർബന്ധിച്ച് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നതാണ്. ഞങ്ങൾ കാരണം നിങ്ങളുടെ കുടുംബത്തിലൊരു പ്രശ്നം വേണ്ട, ഞങ്ങൾ പുറത്തെവിടെയെങ്കിലും തങ്ങിക്കോളാം എന്ന് പറഞ്ഞിട്ട് സച്ചിയുടെ കയ്യിൽ നിന്ന് കുട്ടീനെ മേടിക്കാൻ വേണ്ടി പോവാണേ. സച്ചി പറയുന്നുണ്ട്, അമ്മേ നിങ്ങൾ എന്തിനാ പോകുന്നത്? അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. അപ്പോഴേക്കും ചന്ദ്രമതി, വീട്ടിലുള്ളവരുടെ അടുത്ത് ചോദിക്കാതെ നീ നിന്റെ ഇഷ്ടത്തിന് എന്തെങ്കിലും ചെയ്യോ? ഇത് എന്റെ വീടാന്നുള്ള കാര്യം പറയുമ്പോൾ ഈ വീട് എന്റെ അച്ഛൻ്റെയും കൂടി പേരിലാണ്. ചന്ദ്രേ, കുഞ്ഞിനെ കണ്ണിന് പരിക്കുണ്ടെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും രവിയേട്ട, ഇവിടെ ഓൾറെഡി ഒരു പഞ്ചായത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഇനി ഇവരും കൂടി എവിടെയാ നിൽക്കുക? എടി, ഇവൻ എന്തെങ്കിലും പറയുമ്പോഴേക്കും നീ എന്തിനാ ഇവരൊക്കെ കൂട്ടി ഇങ്ങോട്ട് വരുന്നത്, നിനക്ക് അറിവില്ലെന്നൊക്കെ ചോദിക്കുമ്പോ, അമ്മേ ഈ ആദ്യമാണ് ഒരു തവണ എന്നെ രക്ഷിച്ചത്. ഇവർക്കൊരു കഷ്ടം വരുന്ന സമയത്ത് ഒരു സഹായം ചെയ്യുന്നതിൽ എന്ത് തെറ്റാ ഉള്ളത് അമ്മേ? അതിന് നീ നിന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകണം. അവിടെ കോട്ട കെട്ടി വെച്ചിട്ടുണ്ടല്ലോ. അതെ, ഇവിടെ വലിയ മണിമാളികയാണല്ലോ കെട്ടി വെച്ചിരിക്കുന്നത്. ഇപ്പോ നിങ്ങളുടെ പ്രശ്നം എന്താണ്? നിങ്ങൾ രണ്ടുപേരും തന്നെയാണ് പ്രശ്നം എന്ന് സച്ചിയുടെ അടുത്ത് ചന്ദ്ര പറയാണ്. ഇത് കേൾക്കുന്ന സമയത്ത് അമ്മ പറയുന്നുണ്ട് കേട്ടോ, സച്ചി എന്തിനാ ഞങ്ങൾ കാരണം ഒരു പ്രശ്നം, ഞങ്ങൾ പൊക്കോളാം, ഞങ്ങളെ ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടാക്കിയാൽ മതി എന്ന് പറയുമ്പോഴേക്ക് രേവതി പറയുന്നുണ്ട്, അമ്മേ അമ്മ എങ്ങോട്ടും പോവണ്ട, തനിയെ അമ്മ എങ്ങനെയാ ആദിയെ നോക്കുക? അപ്പോഴേക്ക് രവിയും പറയുന്നുണ്ട്, അതെ രേവതി പറഞ്ഞത് തന്നെയാണ് ശരി, നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കൂ, അവള് പറയുന്നതൊന്നും നിങ്ങൾ വലിയ കാര്യമാക്കി എടുക്കണ്ട, അവൾക്ക് എവിടെ എന്താ പറയേണ്ടെന്നുള്ള കാര്യം അറിയില്ല. അപ്പോഴേക്കും ചന്ദ്രമതി, രവിയേട്ടാ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, പക്ഷെ നിങ്ങളെന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും ശ്രുതി അങ്ങോട്ടേക്ക് വരാണ് കേട്ടോ. അമ്മേ രണ്ട് ദിവസമല്ലേ അവരിവിടെ തന്നെ നിൽക്കട്ടെ എന്നുള്ള കാര്യം ശ്രുതി പറയുന്ന കേൾക്കുമ്പോൾ ശ്രുതിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവാണേ. അപ്പോഴേക്കും ചന്ദ്രവതി ഭയങ്കര അത്ഭുതത്തോടു കൂടി ചോദിക്കുകയാണേ, അല്ലടാ നീ എന്താടാ അങ്ങനെ പറയുന്നത്? അമ്മേ ഈ ആന്റി വളരെ നല്ലവളാണ്. ഞാൻ ശ്രുതിയെ തേടിയിട്ട് അവരുടെ നാട്ടിൽ പോയപ്പോൾ ഇവരാണ് എന്നെ സമാധാനപ്പെടുത്തി വിട്ടതും ആ രീതി സംസാരിച്ചതും ശ്രുതി തിരികെ വന്ന് വരും എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞതൊക്കെ. അമ്മേ ഒരു ചെറിയ ഹെൽപ്പല്ലേ, അവരിവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്ക് ശ്രീകാന്തും പറയുന്നുണ്ട്, അമ്മേ ചെറിയ പയ്യനല്ലേ, കണ്ണിനും അടിയേറ്റിട്ടുണ്ട്, അതുകൊണ്ട് രണ്ട് ദിവസം അവരിവിടെ തന്നെ നിൽക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ വർഷയും പറയുന്നുണ്ട്, ആന്റി ചെറിയൊരു ഫേവറല്ലേ, ഇവിടെ നിന്നോട്ടെ. അപ്പോഴേക്കും ചന്ദ്രമതി, അല്ല നിങ്ങളെന്താ ആരും മനസ്സിലാക്കാത്ത രീതിയിൽ സംസാരിക്കുന്നത്, ഇവിടെ തങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ എവിടെയാ റൂമുള്ളത്? അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, ആന്റി ഞങ്ങളുടെ റൂമിൽ തങ്ങിക്കോട്ടെ. ഇത് കേൾക്കുന്ന സമയത്ത് എല്ലാവരും ഷോക്കടിച്ച പോലെ നോക്കുവാണേ. ശ്രുതി ആർക്ക് വേണ്ടിയിട്ടും റൂം വിട്ടുകൊടുക്കൂലല്ലോ, ശ്രുതിയും അതുപോലെ ഞങ്ങളുടെ റൂമിൽ തന്നെ തങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും ഭയങ്കര അത്ഭുതമായിട്ട് നോക്കുന്നുണ്ട് എല്ലാവരും. എന്നിട്ട് ചന്ദ്രമതി ഒന്നും കൂടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ റൂമിലോ? അതെ ആന്റി, ശ്രുതിയും പറഞ്ഞല്ലോ അമ്മ എന്ന് ആദ്യം പറയുന്നുണ്ട്, പിന്നെ ആന്റി എന്ന് പറ ആ ആന്റി ശ്രുതിക്ക് സപ്പോർട്ടായിട്ട് സംസാരിച്ചു എന്നല്ലേ പറഞ്ഞത്, നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യം ചെയ്യാലോ, ആ മോൻ എൻ്റെ റൂമിൽ തന്നെ ഇരുന്നോട്ടെ ആന്റി. തുടർന്ന് സച്ചി പറയുന്നുണ്ട് കേട്ടോ, എന്താ കേട്ടില്ലേ പൗഡർ എടുത്തി പറഞ്ഞത് അവരുടെ റൂമിൽ നിന്നോട്ടെ എന്നുള്ള കാര്യം, അതുകൊണ്ട് അവരിവിടെ തന്നെ ഉണ്ടാകും. രേവതി നീ കൊണ്ടുപോയിട്ട് അമ്മയ്ക്ക് നല്ല ഭക്ഷണം കൊടുക്ക്. തുടർന്ന് രവി പറയുന്നുണ്ട്, മോൻ നല്ല ഉറക്കമാണ്, നീ കൊണ്ടുപോയിട്ട് റൂമിൽ കിടത്ത്. അങ്ങനെ സച്ചി കൊണ്ടുപോയിട്ട് റൂമിൽ കിടത്താണേ. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി ശ്രുതിയുടെ അമ്മയോട് ചോദ്യം ചെയ്യാൻ തുടങ്ങി കേട്ടോ, അല്ല നിങ്ങൾ എപ്പോൾ വരുമ്പോഴും ഈ പയ്യനായിട്ട് തനിയെ എന്താ വരുന്നത്, ഇവന്റെ അച്ഛനും അമ്മയൊക്കെ എവിടെ, അവരും കൂടി വന്നിട്ട് ഇനി ഇവിടെ തങ്ങോ? അപ്പോൾ ശ്രുതിയുടെ അമ്മ ഒന്നും പറയുന്നില്ല കേട്ടോ. പക്ഷേ രേവതി ചോദിക്കുന്നുണ്ട്, അമ്മേ അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? പാവം ആ പയ്യന് അച്ഛനും അമ്മയും ഇല്ല, ഇവരാണ് കഷ്ടപ്പെട്ട് ആ കുഞ്ഞിനെ നോക്കുന്നത്. തുടർന്ന് രവി ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾക്കൊരു മകളുണ്ടെന്നല്ലേ പറഞ്ഞത്? അത് കേൾക്കുമ്പോൾ കുറച്ച് സമയം എടുത്തിട്ടാണ് കേട്ടോ ശ്രുതിയുടെ അമ്മ മറുപടി പറയുന്നത്. അതെ, അവള് ദുബായിൽ ജോലി ചെയ്യാന്ന് പറയണേ. അങ്ങനെ രേവതി എല്ലാവരും കൂടി കൂട്ടിയിട്ട് അവരെല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. ശ്രുതിക്കരികിലേക്ക് ചന്ദ്രമതി വരികയാണ് കേട്ടോ. എന്നിട്ട് ഇവര് കാണിച്ചു കൂട്ടുന്ന കൂത്ത് കണ്ടോ, എന്തോ ധർമ്മസ്ഥാപനം മാതിരി അച്ഛനും അമ്മയും ഇല്ലാത്ത സാധനങ്ങളൊക്കെ കൂട്ടി ഇങ്ങോട്ട് വരികയാണ്. ശരിക്കും അച്ഛനും അമ്മയും ഉണ്ടോന്നുള്ള കാര്യം പിന്നെ ഇനിയിപ്പോ ഓടിപ്പോയതാണോ എന്നുള്ള കാര്യം അറിയില്ല. ഈ പെണ്ണുങ്ങളെ കണ്ടില്ലേ, മൂങ്ങയെ പോലെ ഇരുന്നിട്ട് കാര്യങ്ങളൊക്കെ നന്നായിട്ട് സാധിക്കാൻ അറിയാം. പോരാത്തിന് കയ്യിലൊരു കുഞ്ഞും. ആ ചെക്കൻ എങ്ങനെ പിറന്നതായിരിക്കും എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോഴേക്കും ശ്രുതി ആന്റിന്ന് ഒച്ചത്തിൽ അങ്ങ് വിളിക്കുകയാണേ. എന്താന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അല്ല അവര് കേൾക്കും, അവര് കേട്ടാൽ എനിക്കെന്താ, ഇനിയിപ്പോ പറയുന്നത് കേട്ടാലും അവര് പോകുന്നൊന്നും തോന്നുന്നില്ല, ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ ഇവിടെ തന്നെ തങ്ങുന്നാ തോന്നുന്നത്. ഇവരെ രണ്ടുപേരെയും എത്രയും വേഗം തന്നെ ഇവിടുന്ന് പറഞ്ഞു വിടണം, നാളെ തന്നെ. അതിന് നീ എന്തെങ്കിലും ചെയ്യണം. ഞാനോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ നീ നന്നായിട്ട് ഐഡിയ ഉണ്ടാക്കുമല്ലോ, ഇവരെ നാളെ പറഞ്ഞു വിടേണ്ടത് നിന്റെ ഉത്തരവാദിത്തമാണ്, നോക്കിക്കോ എന്ന് പറയണേ. എന്നിട്ട് ചന്ദ്രമതി അവിടുന്ന് പോകുന്നു.